നമ്മുടെ Kerala ത്തിൽ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ടവരുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ് എന്ന് ചോദിച്ചാൽ അതിന് എണ്ണമില്ല എന്ന് പറയേണ്ടതായിട്ട് വരും. ഞാൻ ഈ വീഡിയോയിലെ കണ്ടന്റ് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഒരു സർക്കാർ സ്ഥാപനത്തിൽ പോയിട്ട് കൈക്കൂലി പണമായി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾ നിവൃത്തികേടുകൊണ്ട് ആരോടും അത് പറയാതിരുന്നിട്ടുണ്ടോ? ചോദ്യത്തിന് നിങ്ങൾ എസ് എന്നോ നോ എന്നോ നിങ്ങളുടെ ആൻസർ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം നമ്മളുടെ നാട്ടിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് പറയാനാണ്? ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു ഡയലോഗുണ്ട്, ഒപ്പിന് കുപ്പി ഒന്ന്. നമ്മുടെ നാട്ടിൽ എല്ലാ ഒപ്പിനും കുപ്പി വേണ്ടെങ്കിലും കാശ് വേണം. കൈമടക്കില്ലാതെ കാര്യം നടക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാലമാണിത്. ഈ കൈമടക്കും കൈക്കൂലിയും ഒക്കെ കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ പൈസയ്ക്ക് അത്യാർത്തിയുള്ള ഏതോ ഒരുത്തിനെന്ന് പറയാനേ തരവുള്ളൂ. കാരണം 30 വെള്ളിക്കാശിന് വേണ്ടി കർത്താവിനെ ഊറ്റിക്കൊടുത്ത യൂദാസും കൈക്കൂലിക്കാരൻ തന്നെയാണ്. മലയാളിക്ക് കൈക്കൂലി ഇല്ലാത്ത ലോകത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. പരീക്ഷ പാസ്സാകാൻ, നല്ല ജോലി ലഭിക്കാൻ, നല്ല വിവാഹം നടത്താൻ, അങ്ങനെ പലതിനും ദൈവത്തിന് വരെ കൈക്കൂലി കൊടുക്കുന്ന ടീംസാണ് നമ്മൾ. ഞാനില്ല കേട്ടോ, ഞാനില്ല. ചിലർ അഡ്വാൻസായി കൈക്കൂലി കൊടുക്കുമെങ്കിൽ ചിലർക്ക് ദൈവത്തെ അത്ര വിശ്വാസം പോരാത്തതുകൊണ്ട് കാര്യം സാധിച്ചാൽ ദൈവത്തിന് ഇന്നത് പ്രതിഫലമായിട്ട് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പതിയെ മാറി നിൽക്കും. ഈ ദൈവത്തിൻ്റെ കാര്യമൊക്കെ പോട്ടെ, ഇനി മനുഷ്യന്മാരുടെ കാര്യത്തിലേക്ക് വരാം. കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായാൽ ഒരു ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുക്കണം. അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങുന്ന ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യാനും അതേ ഭൂമി നിവൃത്തിയില്ലാതെ വിൽക്കേണ്ടി വരുന്ന സമയത്തും കൈക്കൂലി മസ്റ്റാണ്. ഫ്രീ ആയിട്ട് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ ന്യായമായ അവകാശങ്ങൾ സാധിച്ചു കിട്ടാനായിട്ട് കൈക്കൂലി വേണം. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ശമ്പളമായി കിട്ടുന്ന സ്കൂൾ കോളേജ് നിയമനങ്ങൾക്ക് മാനേജ്മെൻറ്റുകൾക്ക് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുക്കണം. അതെല്ലാം പോട്ടെ, നല്ലൊരു സ്കൂളിലോ കോളേജിലോ മക്കളെ ചേർക്കാൻ ആയിരങ്ങളും ലക്ഷങ്ങളും ഡൊണേഷൻ എന്ന ഓമന പേരിൽ കൈക്കൂലി കൊടുക്കണം. ഇതാണ് ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ അവസ്ഥ. ഈ കൈക്കൂലിയുടെ കാര്യത്തിൽ വളരെ ഫേമസ് ആണ് നമ്മളുടെ വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സർക്കാർ ഓഫീസുകൾ. കൈക്കൂലിയും അഴിമതിയും ഇല്ലാത്ത സർക്കാർ ഓഫീസുകൾ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. ഒരു ഇന്ത്യക്കാരനായി ജനിച്ചു പോയല്ലോ എന്നോർത്ത് സാധാരണക്കാരൻ ദുഃഖിക്കുന്നതും നമ്മുടെ നാട്ടിലെ സർക്കാർ ഓഫീസുകളിൽ കയറി ചെല്ലുന്ന സമയത്താണ്. എല്ലാ സർക്കാർ ഓഫീസും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അടച്ചാക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. സർക്കാർ സേവനങ്ങൾ തേടി അവിടെ ചെല്ലുന്ന നമ്മൾ അവരുടെ കിഡ്നി ചോദിച്ചതുപോലെയാണ് പലരുടെയും പ്രതികരണം. എല്ലാവരും അല്ല കേട്ടോ. സാധാരണക്കാരനായ ഒരാൾ മറ്റൊരു രാജ്യത്ത് പോയാൽ പോലും ഇത്രയും insult നേരിടേണ്ടി വരില്ല എന്ന് ചുരുക്കം. ഇൻസൾട്ടാണ് മുതലാളി ഏറ്റവും വലിയ investment. പക്ഷേ സർക്കാർ ഓഫീസിലെ insult investment അല്ല, അത് അഹങ്കാരമാണ്, അഹന്തയാണ്. എന്ത് പറയാനാണ്, ജനങ്ങളെ അത്രമാത്രം ബഹുമാനിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അഴിമതിയും കൈക്കൂലിയും ഒന്നുമില്ലാതെ ഒരു കാര്യവും നടക്കാത്ത നാടാണ് നമ്മുടേത്. കഷ്ടമല്ലേ? ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിൻ്റെ പുതിയ റിപ്പോർട്ട് പറയുന്ന കാര്യങ്ങളാണ്. 180 രാജ്യങ്ങളുടെ പട്ടികയിൽ 93-ാം റാങ്കിലാണ് ഇന്ത്യയുടെ സ്ഥാനം.
കഴിഞ്ഞ വർഷം 85-ാം റാങ്കായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. അതിൽ നിന്നും India താഴേക്ക് പോയി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ അഴിമതി വർദ്ധിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ അഴിമതിയും കൈക്കൂലിയും ഒക്കെ ഇല്ലാതാക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട് എന്നതാണ് നമുക്ക് ആശ്വാസം. വാങ്ങുന്നവന് പണം വെറുതെ കിട്ടുന്നു, എന്നിട്ട് സ്വന്തം അവകാശങ്ങൾ അനുവദിച്ച് കിട്ടാൻ വേണ്ടി കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളെയും പിടിച്ച് ജയിലിലിടുന്നു. എത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ? ഈ കൈക്കൂലി വാങ്ങുന്നവരെ അങ്ങനെ അടച്ചാക്ഷേപിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ കോഴ കൊടുക്കാതെ സർക്കാർ ജോലി കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പഠിക്കണം, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഭരിക്കുന്ന പാർട്ടിയുടെ ബാക്ക് ഡോർ എൻട്രി ഓപ്പൺ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം. ലോൺ എടുത്ത് കോഴ കൊടുത്ത് കയറിയവർക്ക് കറക്റ്റായിട്ട് EMI അടയ്ക്കാൻ ചിലപ്പോൾ സർക്കാർ ശമ്പളം തികഞ്ഞെന്ന് വരികയില്ല. ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. അപ്പോൾ കോഴ നികത്താൻ മറ്റൊരു കോഴ വാങ്ങുന്നതിൽ തെറ്റില്ലല്ലോ അല്ലേ? കോവിഡിനും നിപ്പയ്ക്കും മുമ്പേ Kerala ത്തിൽ പടർന്നു പിടിച്ച മഹാമാരിയാണ് അഴിമതി എന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം പോയി കഴിഞ്ഞിട്ടും അഴിമതി എന്ന മഹാമാരി മാത്രം പോയില്ല. കാരണം അതതിനെ ആർക്കും പ്രതിരോധിക്കാനുള്ള യാതൊരു നടപടിയും എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതിനെ പ്രതിരോധിക്കുന്നൊരു നടപടിയും ഇല്ല താനും. കൈക്കൂലി വാങ്ങാനും കൊടുക്കാനും ആളുകൾ ഉള്ളപ്പോൾ അത് ഇല്ലാതാകുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കാര്യം നടക്കാൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും സത്യം മറച്ചു വെക്കുന്നു. വ്യാപാര കരാറുകളിലും പ്രോപ്പർട്ടി വാങ്ങുന്നതിലും വിൽക്കുന്നതിലും കറുപ്പ് വെളുപ്പ് രേഖകളൊക്കെ കാണാം. അത് ഏത് ഓഫീസിൽ ചെന്നാലും അല്പം കൈക്കൂലിയൊക്കെ മുടക്കിയാൽ കാര്യങ്ങൾ നടക്കും. മേലുദ്യോഗസ്ഥർ മുതൽ പ്യൂൺ വരെ കൈക്കൂലി വാങ്ങുന്നു. എല്ലാവരും കൈക്കൂലിക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല. അഴിമതിക്ക് കൂട്ടു നിൽക്കാത്ത നിരവധി ഉദ്യോഗസ്ഥരുണ്ട്, എനിക്ക് പേഴ്സണലി അറിയാം. പക്ഷേ അവർ പലപ്പോഴും ഒറ്റപ്പെടുകയും ടാർഗറ്റ് ചെയ്യപ്പെടുകയൊക്കെയാണ് ചെയ്യുന്നത്. അഴിമതിക്ക് കൂട്ടുനിന്നില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അവർ അനുഭവിക്കേണ്ടി വരും. ഒരുതരം പിയർ പ്രഷർ. എങ്കിൽ പിന്നെ ഒഴുക്കിനൊപ്പം നീങ്ങാമെന്ന് അവരും അങ്ങ് ചിന്തിക്കും. എന്തായാലും ആരെങ്കിലും ഒരാളെങ്കിലും വിചാരിക്കാതെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഴിമതി വിമുക്ത India എന്ന സ്വപ്നമൊക്കെ എന്ന് യാഥാർത്ഥ്യമാകുമോ എന്തോ. നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, അവർക്ക് പണത്തോട് അത്യാർത്തിയൊന്നുമില്ല, ജീവിച്ച് പോയാൽ മതി. മറ്റുള്ളവരുടെ സേവനം കൊടുക്കണമെന്ന് മനസ്സിനുള്ളിൽ ആഗ്രഹമുണ്ട്, ചെയ്യുന്ന തൊഴിലിൽ നീതിയുള്ളവരുണ്ട്. പക്ഷേ അത് വളരെ കുറവാണ്, അതിൻ്റെ പേഴ്സൻറ്റേജ് കുറവാണ്. അവരെ കൂടി നശിപ്പിക്കുന്നതാണ് ഇത്തരം. എന്തായാലും നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട്, നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മൾ കൈക്കൂലി കൊടുക്കില്ല എന്നും നമ്മളുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ പ്രോപ്പറായ മെത്തേഡിലൂടെ പോകുമെന്നും ഒക്കെ ദൃഢനിശ്ചയം എടുക്കാനൊക്കെ നമ്മൾ തയ്യാറായി തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ മെല്ലെ മെല്ലെ അപ്രത്യക്ഷമാകും. പക്ഷേ അതിന് തയ്യാറാവാത്തതല്ലേ നമ്മുടെ പ്രശ്നം. അപ്പം നമ്മൾ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെയും കൈക്കൂലി വാങ്ങുന്നവരെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് കൊടുക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവട്ടെ. Have a great day. Thank you.